നമസ്കാരം, ജെം സ്റ്റോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പേരും ഇതിൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് വന്ന ആൾക്കാരായിരിക്കും. എൻ്റെ ഒരു പത്ത് വർഷത്തെ കഴിഞ്ഞ പത്ത് വർഷത്തെ ജെം സ്റ്റോൺസിൻ്റെ ബൈയിങ് ആൻഡ് സെല്ലിങ്സിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആൾക്കാർക്ക് പറ്റിയ മിസ്റ്റേക്കുകളും അബദ്ധങ്ങളും ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ജെം സ്റ്റോണുകൾ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഈ അടുത്ത് ഇനി അടുത്തായിട്ട് ജെം സ്റ്റോൺ വാങ്ങാൻ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ സമയം കളയാണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു പത്തിനും ഇരുപതിനും ഇടയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്, നൂറിൽ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, വീഡിയോസ് കണ്ട എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ അടുത്തായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഞാൻ എൻ്റെ വീഡിയോസിൽ ചിലതിൽ നമ്പേഴ്സ് കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്തിട്ട് എന്നോട് ചോദിക്കാം എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഈ അടുത്തായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ജെംസ്റ്റോൺ എന്തൂസിയാസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ബ്ലൂ സഫയർ ഓർഡർ ചെയ്തു. അങ്ങനെ ബ്ലൂ സഫയർ ഓർഡർ ചെയ്തിട്ട് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഞാനൊരു വെബ്സൈറ്റിൽ നിന്ന് ഒരു ബ്ലൂ സഫയർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റുമോ എന്നുള്ള കാര്യം, സർട്ടിഫിക്കറ്റൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ സൂക്ഷിക്കുക, കാരണം ഓൺലൈനിൽ ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ജെം സ്റ്റോൺസിൻ്റെ കാര്യത്തിൽ ലോക്കൽ മാർക്കറ്റിൽ തന്നെ ചീറ്റിങ് നടക്കുന്നതാണ്, ഇതിൻ്റെ കൂടെ ഓൺലൈനിലും കൂടെ ചീറ്റിങ്ങൊക്കെ ഒരുപാട് നടക്കാറുണ്ട്. അപ്പോൾ വിശ്വാസമുള്ള ട്രസ്റ്റുള്ള ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ ജെം സ്റ്റോൺസിനുണ്ട് കേട്ടോ. പക്ഷേ അദ്ദേഹത്തിനോട് എന്തായാലും സൂക്ഷിക്കാൻ പറഞ്ഞു, ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് സ്ക്രീൻഷോട്ട് അയക്കാം, ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു. അത് സെവൻ പോയിൻറ്റ് ടു ക്യാരറ്റ്സ് വരുന്ന ഒരു ബ്ലൂ സഫയർ ആയിരുന്നു അദ്ദേഹം ഓർഡർ ചെയ്തത്. അദ്ദേഹത്തിന് ഒരു പെൻഡൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ബ്ലൂ സഫയറിൻ്റെ ഒരു പെൻഡൻറ്റ്, അപ്പോൾ സെവൻ പോയിൻറ്റ് ടു ക്യാരറ്റ്സിൻ്റെ ഒരു blue sapphire, seven point two carats പറഞ്ഞാൽ ഏകദേശം ഈ ഒരു സൈസൊക്കെ വരും, വലിയതാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല ക്ലിയർ ആൻഡ് സൂപ്പർ ക്വാളിറ്റിയാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ അത്രയും വലിയൊരു ജെം സ്റ്റോൺസ് അല്ലെങ്കിൽ ഒരു പിന്നെ അത്രയും നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ശ്രീലങ്കൻ സഫയർ ആണെങ്കിലും, ഇപ്പോൾ ബാങ്കോക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബ്ലൂ സഫയറിൻ്റെ അല്ലെങ്കിൽ ഇന്ദ്രനീലത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, blue sapphires are very costly. അപ്പോൾ ശ്രീലങ്കൻ കൂടുതൽ കോസ്റ്റ്ലിയാണ്, ബാങ്കോക്ക് സഫയേഴ്സും കൂടുതൽ, ബാങ്കോക്ക് സഫയേഴ്സിനേക്കാളും കൂടുതലാണ് ശ്രീലങ്കൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ബാങ്കോക്ക് സഫയറിൻ്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു, ബാങ്കോക്ക് സഫയറിൻ്റെ ലുക്കും നല്ല ക്ലാരിറ്റി വരുന്നു, നല്ല ബ്ലൂ കളറും ആയിരുന്നു. അങ്ങനെ അങ്ങനത്തെ ഒരു സ്റ്റോണിന് ഏകദേശം ഒരു ടെൻ തൗസൻഡ് ടു ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ പെർ ക്യാരറ്റ് പ്രൈസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടെൻ തൗസൻഡ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഈ ടെൻ തൗസൻഡ് കണക്ക് കൂട്ടിയാൽ തന്നെ നമുക്കിപ്പോൾ എത്രയാണ് അത് വരിക? ഇപ്പോൾ ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ക്യാരറ്റ്സിൻ്റെ അടുത്ത് എങ്ങാണ്ടായിരുന്നു അതൊരു വെയിറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എഴുപത്തയ്യായിരം രൂപയായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എത്ര രൂപയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു തൗസൻഡ് സംതിങ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പിന്നെ സുഹൃത്തെ ഇത് പറ്റിക്കലാണ്, കാരണം ഇത്രയും നല്ല ക്വാളിറ്റിയിലും ഇത്രയും നല്ല ക്ലാരിറ്റിയിലും കളറിലും വരുന്ന ബ്ലൂ സഫയേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അതിന് ഏകദേശം നല്ലൊരു വിലയാവും. അപ്പോൾ നമ്മുടെ ബാങ്കോക്ക് സഫയേഴ്സ് ഇപ്പോൾ സെവൻ സഫയേഴ്സ് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സൈസ് കൂടുന്നങ്ങനെ പ്രൈസ് പിന്നെയും പിന്നെയും എക്സ്പോണൻഷ്യലായിട്ട് കൂടുകയാണ്. എമറാൾഡും റൂബിയും എന്താ പറയുക സഫയേഴ്സൊക്കെ ഈ സൈസ് കൂടുന്നതിനനുസരിച്ചിട്ട് ഡബിളും ത്രിബിളൊക്കെയാണ് പ്രൈസ് സാധാരണ കൂടുക. ആയിരം രൂപ ക്യാരറ്റ് ഉള്ളത് കുറച്ചും കൂടെ സൈസ് വലുതാകുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് രണ്ടായിരം രൂപ പെർ ക്യാരറ്റ് എന്നുള്ള റേറ്റിൽ പോകും. കാരണം വലിയ സൈസിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ ഇതൊരു തട്ടിപ്പാണെന്ന് തോന്നുന്നു, കാരണം ഈ ഒരു പ്രൈസിൽ എന്തായാലും താങ്കൾക്ക് കിട്ടൂല. ഏഴ് ക്യാരറ്റിന് ആയിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ per carat two hundred rupees എങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസിലൊന്നും എന്തായാലും കിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സർട്ടിഫിക്കറ്റും കൂടെ കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ഫേക്ക് സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ആൾക്കാരെ പറ്റിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഫേക്ക് സർട്ടിഫിക്കറ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിലൊരു കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടായാലും ആമസോണിലും ഒക്കെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, ഐഫോൺ അല്ലെങ്കിൽ ഫോണിൻ്റെ ബോക്സിൽ പിന്നെ കല്ല് വെച്ചിട്ടും ഇഷ്ടിക വെച്ചിട്ടും ഒക്കെ ഒരു പീസ് ഓഫ് എന്താണ് മാർബിളോ ഗ്രാനൈറ്റൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളത്. ഫോണുകളുടെ വലിയ വലിയ കമ്പനി ഫോണുകളിൽ പോലും അങ്ങനെ പറ്റിക്കാമെങ്കിൽ ഒരു ചെറിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം, ഒരു ചെറിയൊരു ഇത്ര പോലുള്ള ഒരു പിന്നെ എന്താണ് പറയുക, നമ്മുടെ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന ഒരു കല്ലെടുത്തിട്ട് അത് ബ്ലൂ സഫയർ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറഞ്ഞിട്ട് അയച്ചാൽ മതി. ആൾ കിട്ടുന്ന ആൾ വാങ്ങി പൈസയും പോയി കഴിഞ്ഞിട്ടേ നമ്മൾ അറിയുന്നുള്ളൂ. അത് റിട്ടേൺ ചെയ്യാനോ അങ്ങനെ പറ്റുമോ ഒന്നും പറ്റില്ല നമുക്ക്. നമ്മളൊരു കടയിൽ പോയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ആ കടയിൽ നമുക്ക് നാളെ പോവാം, ചോദിക്കാം, അങ്ങനെയുള്ളൊരു ഓപ്ഷനെങ്കിലും ഉണ്ട്. അപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്നവർ കുറച്ച് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഓൺലൈൻ ഓൺലൈൻ സൈറ്റ്സുകളെ പിന്നെ പോവുക, അല്ലെങ്കിൽ അടുത്തുള്ള കടകളിലോ മറ്റോ ചോദിക്കാം. താല്പര്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ പത്ത് വർഷത്തെ ആയിട്ട് ജെം സ്റ്റോൺസ് ഡീലിങ് ചെയ്യുന്നതാണ്. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവസാനം അത് ക്യാൻസൽ ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ബ്ലൂ സഫയറിൻ്റെ ആ ഒരു പ്രൈസിങ് എന്ന് പറയുന്നത് ക്യൂബിക് സിർക്കോണിയ അഥവാ നമ്മൾ അമേരിക്കൻ ഡയമണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ഡയ ഒരു കല്ലിൻ്റെ ഒരു പ്രൈസാണ്. അത് കംപ്ലീറ്റ്ലി ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധാരണ ഒരു സ്റ്റോണാണ്. നമ്മൾ ഡയമണ്ടോ അല്ലെങ്കിൽ മറ്റ് കളറായിട്ടുള്ള ഫാൻസി കളർ സ്റ്റോൺസിനെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒന്നാണ് ഈ അമേരിക്കൻ ഡയമണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ സാധാരണ ജ്വല്ലറികളുടെ ഡയമണ്ട് അല്ലാത്ത രീതിയിൽ വെള്ളക്കല്ലുകൾ ഡയമണ്ടിൻ്റെ ലുക്കിൽ കാണുന്ന കല്ലുകളെയാണ് നമ്മൾ ഈ ക്യൂബിക് സിർക്കോണിയ എന്ന് നമ്മൾ ജമോളജി ടേംസിൽ പറയും. നാട്ടിൽ അമേരിക്കൻ ഡയമണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിനൊക്കെയാണ് ഈ നാൽപ്പത് അമ്പത് നൂറ് രൂപയൊക്കെ പെർ ക്യാരറ്റ് പ്രൈസ് വരുന്നത്. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊറോണ ജസ്റ്റ് കൊറോണ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് എൻ്റെ ഒരു ക്ലയൻറ്റ് എന്നോടൊരു സ്റ്റോൺ ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ആ സ്റ്റോൺ വേണമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റോൺ തരാമെന്ന് പറഞ്ഞു. നമ്മൾ നല്ല വളരെ നല്ലൊരു ക്ലയൻറ്റാണ്, എൻ്റെ കുറച്ച് ലോങ് ടേം ആയിട്ടുള്ളൊരു ക്ലയൻറ്റാണ്. അദ്ദേഹം എന്നോടൊരു കല്ല് ചോദിച്ചിട്ട് ഞാൻ ആ സ്റ്റോ ജം സ്റ്റോൺ അവർക്ക് കൊടുത്തു. നല്ല ക്ലാരിറ്റി നല്ല ക്വാളിറ്റി ഒക്കെ ആയിട്ടുള്ള കല്ലാണ്. അദ്ദേഹം ഒരു ജം കളക്ടറും കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ ജം സ്റ്റോൺസ് വെയർ ചെയ്യാനും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാനൊരു അദ്ദേഹത്തിൻ്റെ ഒരു ജോത്സ്യൻ പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ അപ്പോൾ ഞാൻ ഈ ജം സ്റ്റോൺ കൊടുത്തു. അദ്ദേഹം ആ ജം സ്റ്റോണും എടുത്തിട്ട്, ഒരു ലേഡിയായിരുന്നു കേട്ടോ. പിന്നെ അത് ഈ ജം സ്റ്റോണും എടുത്തിട്ട് പിന്നെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ എന്നിട്ട് അത് എന്നിട്ട് അന്ന് വൈകിട്ട് അവരെന്നെ വിളിച്ചു. ഞാൻ ഏകദേശം രാവിലെയാണ് കൊടുക്കുന്നത്. അന്ന് വൈകിട്ട് ഏകദേശം അവരെന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് അവരെന്നോട് പറഞ്ഞു, വിഷ്ണു ഈ ഒരു സ്റ്റോണ് വളരെ മോശം ആണ്, ഇത് ഒറിജിനൽ അല്ല എന്നാണ് പിന്നെ ജ്യോത്സ്യന് പറയുന്നത്. അപ്പോൾ എനിക്കിതൊന്ന് മാറ്റിയിട്ട് വേണം, ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. ആ എനിക്കത് എന്താ പറയുക, ഒന്ന് മാനസികമായിട്ട് എനിക്കത് വല്ലാണ്ട് ഹേർട്ട് ചെയ്തു. കാരണം ഒന്നാമത് നമ്മൾ വളരെ കാലമായിട്ട് അറിയുന്ന ഒരു ക്ലയൻറ്റാണ്. അദ്ദേഹം ഇതുപോലെ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി സ്റ്റോണുമാണ് കൊടുത്തത്. അപ്പോൾ ഇത് ഒറിജിനൽ അല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടമായിപ്പോയി. അപ്പം ഞാൻ എന്താക്കി, അത് വാങ്ങിയതിന് അതിന് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ലാബ് സർട്ടിഫിക്കറ്റ് അടക്കമാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അതും നല്ല വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ലാബ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇതെന്തായാലും മാറ്റി വെച്ചു. ഞാൻ വേറൊരു സ്റ്റോണ് പുറത്തുനിന്ന് പ്രൊക്യൂർ ചെയ്തു. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഉള്ള സ്റ്റോണ്. പക്ഷേ ഞാൻ അതിന് വലിയ പ്രോഫിറ്റൊന്നും എടുക്കാണ്ട് അദ്ദേഹത്തിന് ഇതേ പ്രൈസിൽ തന്നെ ഞാൻ കൊടുത്തു. നമ്മൾക്ക് കാരണം നമ്മളൊരു കസ്റ്റമറിനെ റീറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഇത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം നെക്സ്റ്റ് ഡേ എന്നെ വിളിച്ചു. നെക്സ്റ്റ് ഡേ വിളിച്ചിട്ട് പറഞ്ഞു, വിഷ്ണു ഇതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പിന്നെ ഇതും കൊള്ളൂല എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഞാൻ ചോദിച്ചു, മാഡം പിന്നെ ജ്യോത്സ്യൻ ജമോളജിസ്റ്റ് ആണോ ഇതൊക്കെ നോക്കാൻ? ഞാൻ മാഡത്തിന് നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പിന്നെ ഇതും സർട്ടിഫിക്കറ്റുമാണ് തന്നത്, പിന്നെ ഇത്രയും വർഷത്തെ നമ്മൾ പരിചയമുണ്ട്, അപ്പോൾ ഞാൻ മാഡത്തിന് അങ്ങനെ ചീറ്റ് ചെയ്യുമെന്നൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല ജ്യോത്സ്യൻ എൻ്റെ മുമ്പിൽ വെച്ച് ചെക്ക് ചെയ്തു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ചെക്ക് ചെയ്തത് മാഡം, എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാം എന്നുള്ള രീതിയിലാണ് ചെക്ക് ചെയ്തു. അപ്പോൾ പറഞ്ഞു, ജ്യോത്സ്യൻ ഇതെടുത്തിട്ട് ഒരു പാലിലിട്ടു പാലിലിട്ടു എന്നിട്ട് എന്നോട്, അതായത് അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മുടെ ക്ലയൻറ്റിനോട് പറഞ്ഞു, ഇത് ഒറിജിനൽ സ്റ്റോൺ ആണെങ്കിൽ ഈ പാല് പിരിയും എന്നുള്ളത്.
അപ്പോൾ ഇത് കേട്ടു ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, മാഡം എനിക്കൊരു മൂന്ന് നാല് ദിവസത്തെ സമയം കൂടെ തരണം. ഇപ്രാവശ്യം ഞാൻ തരുന്ന സ്റ്റോൺ ഇതേപോലെ ഒറിജിനൽ അല്ല എന്നുണ്ടെങ്കിൽ മാഡത്തിന് ഞാൻ ഈ സ്റ്റോണും തരാം, പൈസ കംപ്ലീറ്റ്ലി റീഫണ്ടും ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ക്ലയൻറ്റിൻ്റെ കയ്യിൽ ഒരു സ്റ്റോൺ കൊടുത്തു. സ്റ്റോൺ ഞാൻ കൊടുത്തത് ഞാൻ ആദ്യം കൊടുത്ത സ്റ്റോൺ തന്നെയാണ്. ആദ്യം കൊടുത്ത സ്റ്റോൺ അദ്ദേഹം തിരിച്ചു തരേണ്ടായി, രണ്ടാമത് കൊടുത്ത സ്റ്റോൺ അവർ തിരിച്ചു തന്നു. അപ്പം ഞാൻ ആദ്യം കൊടുത്ത സ്റ്റോൺ തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരം അവർ വിളിച്ചിട്ട് പറഞ്ഞു, ആ വിഷ്ണു ഇത് അടിപൊളി സ്റ്റോണാണ് കേട്ടോ, ഇത് നല്ല സ്റ്റോൺ, ജ്യോത്സ്യനും പറഞ്ഞു നല്ല സ്റ്റോണാണെന്നുള്ളത്, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രൈസ് എത്രയാന്ന് പറഞ്ഞു, അത് പിന്നെ നമുക്ക് സെറ്റാക്കാം, ശരി പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രൈസ് വലിയ കൂടുതലൊന്നുമില്ല മാഡം, മാഡം ആദ്യം തന്ന അതേ പ്രൈസ് തന്നെയാണ്, സെയിം ക്വാളിറ്റിയിലൊക്കെയുള്ള സ്റ്റോൺ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ സ്റ്റോൺ എടുത്തിട്ട് ഒരു നാല് ദിവസം നമ്മുടെ നാരങ്ങയുണ്ടല്ലോ, ലെമൺ ലെമൺ പിഴിഞ്ഞിട്ട് അതിനകത്ത് ഇട്ട് വെച്ച് മൂടി വെച്ച്, അതിനകത്ത് ഒരു ഗ്ലാസ്സിൽ ലെമൺ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഈ സ്റ്റോൺ നന്നായിട്ട് അതിനകത്ത് ഇട്ട് വെച്ച്. അപ്പം നമ്മൾ സാധാരണ മറ്റേ ബ്ലൂ സഫയർ അങ്ങനത്തെ പോളിഷ്ഡ് ആയിട്ടുള്ള സ്റ്റോണല്ല, വേറൊരു സ്റ്റോണാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ അപ്പോൾ ഈ സ്റ്റോൺ എടുത്തിട്ട് ഞാൻ ആ മൂന്ന് ദിവസം നന്നായിട്ട് ലെമണിൽ പിഴിഞ്ഞ് വെച്ച്, പിഴിഞ്ഞ് ലെമണിൻ്റെ ഗ്ലാസ്സിനകത്ത് വെച്ച് അടച്ച് വെച്ചു. ഒരു നാലഞ്ച് ദിവസം ഇതങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെയാണ് അദ്ദേഹത്തിന് ഈ ലെമൺ കൊടുക്കുന്നത്, സോറി ഈ സ്റ്റോൺ കൊടുക്കുന്നത്. ഈ സ്റ്റോൺ എടുത്ത് ഇവർ പാലിലിടുമ്പോൾ എന്ത് പറ്റും, ഈ പാലും നാരങ്ങയായിട്ട് പിരിയും ഓട്ടോമാറ്റിക്കലി. നാരങ്ങയും പാലുമായിട്ട് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് മൊത്തം പിരിഞ്ഞു പോയല്ലോ. അപ്പോൾ ജ്യോത്സ്യന് ഹാപ്പിയായി. ഈ ജ്യോത്സ്യൻ നമ്മുടെ ക്ലയൻറ്റിനോട് പറഞ്ഞു നല്ല സ്റ്റോൺ ആണെന്ന് ഹാപ്പി. ഇങ്ങനെയുള്ള തട്ടിപ്പുകളും നടക്കും. ഞാൻ ഈ കഥ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഏതൊരു ജെം സ്റ്റോണും ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ചില എന്താണ് പറയുക, ഹക്കീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണുണ്ട്, കറുത്തിട്ടുള്ളൊരു സ്റ്റോണ്. കൂടുതലായിട്ടും മുസ്ലിം റിലീജിയനിലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റോണായിട്ടാണ് ഞാൻ കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ ടർക്കോയ്സ് സ്റ്റോൺസ് മുസ്ലിംസിൻ്റെ കമ്മ്യൂണിറ്റിയിൽ വളരെ വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അപ്പോൾ ഇവർ ഈ സ്റ്റോണിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവയ്ക്കുമ്പോൾ ഈ സ്റ്റോൺ നിന്ന് കറങ്ങും. ഈ ടേബിളിൽ ഈ സ്റ്റോൺ വെക്കും, എന്നിട്ട് ഇവർ പിന്നെ വേറെ എന്തെങ്കിലും ഒരു സാധനം, മാഗ്നറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കോയിനോ അല്ലെങ്കിൽ കീയൊക്കെ കൊണ്ട് ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ ഈ സ്റ്റോൺ ഇങ്ങനെ നിന്ന് കറങ്ങും. ഞാനൊരു കാര്യം പറയാം, ഏതൊരു സ്റ്റോണിനും ഇങ്ങനെയുള്ള ഇലക്ട്രോ മാഗ്നി മാഗ്നറ്റിക് എനർജിയോ അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് എനർജിയോ പിന്നെ പാലിനെ പിരിക്കാനുള്ള എനർജിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ മുറ്റത്ത് കാണുന്നയോ അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിൽ കാണുന്ന, നമ്മുടെ പുഴക്കരയിൽ കാണുന്ന സൈഡിൽ പുഴക്കരയിൽ കാണുന്ന സ്റ്റോണുകളെ പോലെ തന്നെ ഏതൊരു സ്റ്റോണിനെ പോലെ തന്നെ ഒരു മിനറലാണ്. ഇതിനെ നമ്മൾ നല്ല ഭംഗിയുള്ള സ്റ്റോണാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സാധാരണ ഒരു കല്ല് ചെത്തി പോളിഷ് ചെയ്ത് മിനുക്കിയെടുത്തതിന് ശേഷമാണ് ഇത് ഒരു ജെം സ്റ്റോണായി മാറുന്നത്. ഈ ജെം സ്റ്റോണായി മാറുന്നതിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഹാർഡ്നെസ്, അതിൻ്റെ റെയറിറ്റി, അതിൻ്റെ ബ്യൂട്ടി, ഇതൊക്കെയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ പുഴക്കരയിൽ കാണുന്ന സ്റ്റോൺസും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ് ജെം സ്റ്റോണിൻ്റെ കൂട്ടത്തിൽ. എന്തുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നില്ല? നമ്മളീ സംസാരിച്ച ഈ ക്വാളിറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണ് അത് നമ്മൾ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ പറ്റിക്കുന്നതും തട്ടിപ്പിനും ഇരയാകരുത് നിങ്ങൾ. Gemstone നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ലാബിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ വേറൊരു സ്റ്റോറി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തായിട്ട് നമ്മുടെ ഒരു വീഡിയോ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ എൻ്റെ ഒരു ബന്ധു ഇതേപോലെ അദ്ദേഹം നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. പേളിൻ്റെ ക്ലാസ്സിൽ, പേളിൻ്റെ വീഡിയോയിൽ ഞാൻ ഈ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ വീഡിയോ കണ്ടവരൊക്കെ പെട്ടെന്ന് ക്ലിക്കാവും. അപ്പോൾ ഈ അദ്ദേഹം നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് ഒരു യാത്ര പോയി. നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് യാത്ര പോയിട്ട് തോണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ അതായത് ബോട്ട് റൈഡിങ് ഉണ്ടല്ലോ, ഈ ബോട്ട് റൈഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തോണിയിലുള്ള തോണിക്കാരൻ്റെ കൂടെയുള്ള ഹെൽപ്പർ അവരുടെ മുന്നിൽ വെച്ചിട്ട് നേരെ ഇതിലോട്ട് ജമ്പ് ചെയ്തു. ഏതാ നമ്മുടെ പുഴയിലേക്ക് ജമ്പ് ചെയ്തു. പുഴയിലേക്ക് ജമ്പ് ചെയ്തിട്ട് അദ്ദേഹം ഒരു കക്ക, നമ്മുടെ മൊളസ്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കക്ക അല്ലെങ്കിൽ ചിപ്പി എന്ന് പറയുന്ന സാധനം, ഈ സാധനം വാരിയെടുത്ത് ബോട്ടിലോട്ട് തോണിയിലോട്ട് ഇട്ട് അദ്ദേഹം കയറി വന്ന് ഇവരുടെ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ആ കക്ക ഓപ്പൺ ചെയ്ത് അതിനെ കീറി മുറിച്ച് അതിനകത്തുനിന്ന് പേളും പിന്നെ വേറെ പല നിറത്തിലുള്ള സ്റ്റോൺസ്, പല കളറിലുള്ള സ്റ്റോൺസ്, പല സൈസിലുള്ള സ്റ്റോൺസൊക്കെ ഇവരുടെ മുമ്പിൽ വെച്ചെടുക്കുന്നു. അപ്പോൾ ഈ റിലേറ്റീവ് എന്നെ വിളിച്ച് വിളിച്ച് നല്ല മെസ്സേജ് അയച്ചിട്ട് അവർ ചോദിച്ചു, ഇങ്ങനെ കിട്ടുന്നതൊക്കെ ഒറിജിനലാണോ, ഇത് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, കക്ക അല്ലെങ്കിൽ ഈ ചിപ്പിക്കകത്തുനിന്ന് നമുക്ക് കിട്ടുന്നത് പേള് മാത്രമാണ്. വേറെ ഇവർ പറയാണ് എന്നോട്, ആക്ച്വലി ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഷോർട്സ് ഇങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് റീൽസും യൂട്യൂബ് ഷോർട്സൊക്കെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ചിലത് കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ ഈ ചൈനീസ്, ജപ്പാനീസ് ആൾക്കാർ പിന്നെ അവർ കക്ക എടുത്ത് ഇങ്ങനെ മുറിച്ചിട്ട് അതിനകത്ത് നിന്ന് നല്ല കട്ട് ആൻഡ് പോളിഷായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ ബ്ലൂ സഫയറിൻ്റെ റൂബീൻ്റെ ഒക്കെ ഒരു കളറിലുള്ള അതുപോലെ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് നല്ല മിനുക്കി എടുത്ത സ്റ്റോൺസൊക്കെ എടുത്ത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ കക്കക്കകത്തുനിന്ന് നമുക്ക് ആ കൂടെ കിട്ടുന്ന പേള് മാത്രമാണ്, വേറെ ഒരു സ്റ്റോണും നമുക്ക് കക്കക്കകത്തുനിന്ന് കിട്ടില്ല, അല്ലെങ്കിൽ ചിപ്പിക്കകത്തുനിന്ന് കിട്ടില്ല. പിന്നെ അതുമല്ല, ചിപ്പിക്ക ജസ്റ്റ് ചുമ്മാ കടലിൽ അല്ലെങ്കിൽ പുഴയിലോട്ട് ചാടിയിട്ട് ഒരു കക്ക വാരി എടുത്ത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഒരു പിന്നെ പേളൊന്നും എന്തായാലും ഉണ്ടാവില്ല. കാരണം നമ്മളത് പേളിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു, ഇത് നന്നായിട്ട് കൃഷി ചെയ്യുന്ന രീതിയിലാണ് ഇത് ഉണ്ടാവുക. കൾച്ചേർഡ് പേൾസാണ് നമുക്കിപ്പോൾ കിട്ടുന്ന എല്ലാ പേൾസും. അതായത് cultured pearl, fresh water cultured pearl, aqua pearl, south sea pearl, തഹീഷ്യൻ പേൾസ്, ഈ പേളെല്ലാം നമ്മൾ കൾച്ചർ ചെയ്യുന്നതാണ്. നാച്ചുറലായിട്ട് കടലിനടിയിൽ ഓട്ടോമാറ്റിക്കലി, അതായത് നാച്ചുറലി സംഭവിക്കുന്ന പേളൊക്കെ ലക്ഷങ്ങളാണ് വില ഉണ്ടാവുക ഒരു ഒരു പേളിന്. അതായത് അതും പത്ത് ലക്ഷത്തിൽ ഒരു കോടിയിൽ ഒരു കോടി ചിപ്പി എടുത്താൽ അതിൽ ഒരു പേള് മാത്രമേ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അത്രയും എന്താണ് ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൾച്ചർ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെറുതെ പുഴയിലേക്ക് എടുത്ത് ചാടി കൊണ്ടുവരുന്ന കക്കയിലൊന്നും പേളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ചിപ്പിക്കകത്ത് ഫാക്ടറി ഇല്ല, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റോ കട്ടിങ് ആൻഡ് പോളിഷിങ് യൂണിറ്റോ ഇല്ല. ചിപ്പിക്കകത്ത് ഒരു ഒരു റഫ് സ്റ്റോൺ എടുത്തിട്ട് അത് നല്ല കട്ട് ചെയ്ത് പോളിഷായി നല്ല മിനുങ്ങുന്ന ഒരു സ്റ്റോണായിട്ട് വരാനുള്ള ഫാക്ടറിയും കാര്യങ്ങളൊന്നും ചിപ്പിക്കകത്തില്ല എന്നുള്ള കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അവരത് ഇവിടെ വിട്ടിട്ട് വന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് എനിക്കറിയില്ല, പിന്നെ എന്നോട് പറഞ്ഞിട്ടില്ല വാങ്ങിയോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇത്രയൊക്കെയാണ് ചില അബദ്ധങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ അപ്പോൾ ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂടും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങളാരെങ്കിലും ജെം സ്റ്റോൺസും കാര്യങ്ങളും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ചെന്ന് വിശ്വാസമുള്ള ഒരു ലാബ് സർട്ടിഫിക്കറ്റും കൂടെ കൂടിയിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.